PM Kisan Samman Nidhi തുക ആദ്യം ദീപാവലിക്ക് ലഭിക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം ബീഹാർ ഇലക്ഷന് മുമ്പുണ്ടാകും എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ദേശീയ മാധ്യമങ്ങൾ ഇപ്പോഴും അടുത്ത ആഴ്ച വിതരണം ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം പെട്ടെന്നൊരു വിതരണം ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. PM Kisan Samman നിധിയുടെ അടുത്ത ഗഡുവിന്റെ വിതരണത്തിന് കാത്തിരിക്കുകയാണ് രാജ്യത്തെമ്പാടുമുള്ള കർഷകർ. 4 സംസ്ഥാനങ്ങളിൽ ഇതിനകം വിതരണം ചെയ്തു. അതിനുള്ള പ്രത്യേക കാരണം ആ സംസ്ഥാനങ്ങളിൽ പ്രളയം ഉൾപ്പെടെയുള്ള കൃഷിനാശങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചാബ്, കാശ്മീർ ഉൾപ്പെടെയുള്ള 4 സംസ്ഥാനങ്ങളിൽ ഈ ഒരു PM Kisan Samman Nidhi 21-ാമത്തെ ഗഡു വിതരണം ചെയ്തത്. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള വിതരണം ഉടനെ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് നമുക്ക് 2000 രൂപയായിട്ട് ലഭിക്കേണ്ടത്. ഇതിലെ അവസാന മാസത്തിൽ 10 ദിവസത്തിലേക്ക് കടക്കുകയാണ്. ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ടായിരിക്കും പ്രധാനമന്ത്രി ഇത്തരമൊരു പൊതു ചടങ്ങിൽ ഈ ഒരു പദ്ധതി വിതരണം ചെയ്യാത്തത്. അത് കഴിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാനാണ് സാധ്യത. എന്തായാലും അതിനുശേഷം വിതരണം ഉണ്ടാകും. കഴിഞ്ഞ ഗഡു ഓഗസ്റ്റ് 2-ാം തീയതിയാണ് വിതരണം ചെയ്തത്. ജൂൺ ജൂലൈ മാസം വരെയുള്ള തുകയായിരുന്നു. പക്ഷേ അത് ഓഗസ്റ്റ് 2-ാം തീയതിയായിരുന്നു വിതരണം ചെയ്തത്. എന്തായാലും പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വെബ്സൈറ്റിൽ കാണിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചില സംശയാസ്പദമായിട്ടുള്ള അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിച്ചിട്ടുണ്ട്. അവർക്കുള്ള തുക വിതരണം റദ്ദാക്കിയിട്ടുണ്ട്. അതായത് 20-ാമത്തെ ഗഡു മുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതുവരെ ഒരു പ്രശ്നമില്ലാത്ത ഇരട്ടിപ്പിന്റെ ഒരു കാരണം കൊണ്ട് സംശയത്തിന്റെ പേരിലാണ് അത് മുടങ്ങിയിട്ടുള്ളത്. അതായത് ഒരേ വീട്ടിൽ ഒരേ റേഷൻ കാർഡിൽ ഉള്ള ആളുകൾ വ്യത്യസ്ത സ്ഥലത്തിന്റെ പേരിൽ ഈ പദ്ധതിയിലൂടെ ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ, അതായത് ഭാര്യ ഭർത്താവ്, അച്ഛൻ മക്കൾ, അല്ലെങ്കിൽ അമ്മ മക്കൾ, ഇങ്ങനെയൊക്കെയുള്ളവരുടെ സംശയാസ്പദമായിട്ട് 2 അക്കൗണ്ടും താൽക്കാലികമായിട്ട് റദ്ദാക്കിയ ഒരു സാഹചര്യമുണ്ട്. അപ്പം അത് ക്ലിയർ ചെയ്തതിന് ശേഷമേ അത് വീണ്ടും പുനഃസ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. അപ്പം അതിന് എന്ത് ചെയ്യണം എന്ന് ഇതിൽ കൃത്യമായിട്ടൊരു വിവരം നൽകിയിട്ടില്ല. എന്തായാലും KYC ചെയ്യാത്തതുകൊണ്ട് മുടങ്ങിയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ആധാർ സീഡിങ്, ലാൻഡ് വെരിഫിക്കേഷൻ ഒക്കെ ചെയ്യാത്തതുകൊണ്ട് മുടങ്ങിയിട്ടുള്ളവർ അത് ചെയ്യുക. അതുപോലെ തന്നെ PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്തവർ ഉടനെ അത് ചെയ്യുക. അത് ചെയ്യാത്തത് കൊണ്ട് ഇപ്പോൾ അത് മുടങ്ങും എന്നൊന്നും നമുക്ക് പറയാനാകില്ല. എങ്കിലും അത് ചെയ്തു വെക്കുന്നത് നല്ലതാണ്. ഭാവിയിൽ മുടങ്ങാതിരിക്കാൻ PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യുക. അത് ചെയ്ത ആളുകൾക്കെല്ലാം ഒരു കർഷക ID card കേന്ദ്ര സർക്കാർ നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളുണ്ട്. അപ്പം പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. PM കിസാനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അപ്ഡേഷൻ ഇതാണ്. PM Kisan Samman നിധിയുടെ തുക ഈ മാസം അവസാനത്തോടു കൂടിയായിരിക്കും ലഭിക്കുക. അത് കൂടുതൽ നീണ്ടുപോകാൻ സാധ്യതയില്ല. കാരണം ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ്. നവംബർ മാസത്തിൽ തന്നെ ആ ഒരു തുക 2000 എത്തിച്ചേരുന്നതുമാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.